Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരു പ്രാവശ്യം കൂടെ നൽകിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ തിങ്കളാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ അമ്മേൻ കർത്താവേ, ഇന്ന് രാത്രിയെങ്കിലും എൻ്റെ ജീവിതത്തെ ഒന്ന് മാറ്റിമറിക്കണമേ. ഈ രാത്രിയിൽ, ഈ തിങ്കളാഴ്ച രാത്രിയിൽ എൻ്റെ വിഷയത്തിന് ആമേൻ ദൈവം ഒരു പരിഹാരം നൽകണമേ. ഞാനാണല്ലോ കർത്താവേ ആ വീടിനകത്ത് ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്നത്. ലോകത്ത് ആർക്കും കിട്ടാത്തൊരു ആമേൻ ഒരു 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 ആമേൻ എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറി. ആമേൻ ഹാല ഞാൻ വല്ലാത്തൊരു നരകത്തിലാണല്ലോ വന്നു പെട്ടത്. എൻ്റെ ജീവിതം നരകമായി തീർന്നല്ലോ. സന്തോഷമായി കിടന്നുറങ്ങിയ ആമേൻ ദിനരാത്രങ്ങൾ കഴിഞ്ഞുപോയി. ആമേൻ സന്തോഷകരമായി ആമേൻ ജീവിക്കുവാൻ കഴിയാതെ വേണം. കുടുംബത്തിൻ്റെ സ്വസ്ഥതകൾ നഷ്ടപ്പെട്ട് സമാധാനം നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യും? ആമേൻ എങ്ങനെ മുൻപോട്ട് പോകും? പ്രതീക്ഷകൾ ആമേൻ നിറം ആമേൻ ഏകേണ്ട ആമേൻ ഫാമിലി ലൈഫ് തകർന്നു തരിപ്പണമായി. സന്തോഷത്തിൻ്റെ ഒരു കണം പോലും കാണുവാൻ കഴിയാതെ വേണം. വിശ്വാസത്തിൻ്റെ ഒരു തരിക്കണം പോലും കാണുവാൻ കഴിയാതെ വണ്ണം നീറുന്ന ഹൃദയത്തോടെ കണ്ണുനീരോടുകൂടെ ഭാരത്തോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കണ്ണുനീരൊഴുക്കുന്ന ഒരുപാട് ദമ്പതികളുണ്ട്, മാതാപിതാക്കളുണ്ട്, മക്കളുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ പിശാച് കുടുംബജീവിതങ്ങളുടെ മേൽ വാദിച്ച് വെച്ചിരിക്കുന്ന ചില നുകത്തിൻ്റെ അമിക്കയറുകൾ ശംതന റേഥേല കിടകശി ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ അതേ അതേ സഹോദര, അതേ സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി തകർക്കുവാൻ വെല്ലുവിളിച്ച് നിൽക്കുന്ന ആ ശത്രുവിന്റെ പദ്ധതികളെ ഇന്ന് രാത്രിയിലും സ്വർഗത്തിലെ അപ്പൻ പൊളിച്ച് വലിയ ദൈവപ്രവൃത്തി, വലിയ വീര്യപ്രവൃത്തി ഇന്ന് രാത്രി നമ്മൾ വിശ്വസിക്കുമെങ്കിൽ, നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഹല്ലേലൂയ. അതേ നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി അടുത്ത് നിന്റെ ജീവിതത്തിനകത്തൊരു കാൽവെപ്പ് കാണുവാൻ കഴിയാതെ വണ്ണം, നിന്റെ കുടുംബത്തിനകത്തുനിന്നൊരു സന്തോഷമായത് ആമേൻ പുതിയത് പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം അടച്ചു വെച്ചേക്കുന്ന ആമേൻ തകർത്ത് കളയുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞുമാറി സ്വർഗത്തിലെ അപ്പൻ വലിയ വിടുതലുകളും വലിയ അത്ഭുത പ്രവർത്തികളും വലിയ വിടുതല സാക്ഷ്യങ്ങളും കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയുടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. പ്രത്യേകാൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ മാസത്തെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ് സ്പോൺസർ ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി കഴിഞ്ഞ ആറ് മാസമായി അസഹനീയമായ തലവേദന, എല്ലാ ദിവസവും മെഡിസിൻ കഴിഞ്ഞാലേ കഴിച്ചാലേ തനിക്ക് ആമേൻ എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയത്തുള്ളൂ. വിട്ടുമാറാത്ത തലവേദന, പിശാച് വല്ലാതെ തൻ്റെ തലയ്ക്കകത്ത് ബന്ധിച്ച് വല്ലാതെ ഭാരത്തിൽ പ്രിയ സഹോദരിയായിരുന്നു. ഒത്തിരി ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്തു. ആമേൻ മെഡിസിൻ കഴിക്കുന്ന സമയത്ത് മാത്രം ആശ്വാസം, മെഡിസിൻ ഇല്ലാതെ ജീവിക്കുവാൻ കഴിയത്തില്ല. അങ്ങനെ നീറുന്ന ഹൃദയത്തോടെ വേദനയോടെ പ്രിയ സഹോദരിയായിരിക്കുമായിരുന്നു. നമ്മുടെ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നടന്ന ഇരുപത്തിയൊന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന രണ്ട് ദിവസം പ്രിയ സഹോദരി ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രിയ സഹോദരി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ തന്നായിരുന്ന സ്ഥാനത്തായിരിക്കാൻ കർത്താവ് സഹായിച്ചു. ആമേൻ. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെ താൻ മെഡിസിൻ എടുത്തിട്ടില്ല. സുഖമായി കിടന്നുറങ്ങുവാൻ കഴിയുന്നുണ്ട്. തൻ്റെ ജീവിതത്തിനകത്ത് കർത്താവ് സ്വസ്ഥത നൽകി. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഈ തിങ്കളാഴ്ച രാത്രിയിലും നല്ല ഭാവി ജീവിതത്തിന് വേണ്ടി, അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി കരയുന്ന ഒത്തിരി സഹോദരിമാർ സഹോദരന്മാരുണ്ട്. ദൈവഹിത പ്രകാരമുള്ളൊരു കുടുംബജീവിതത്തിന് വേണ്ടി ദൈവഹിത പ്രകാരമുള്ള നല്ലൊരു ജീവിത പങ്കാളിയെ എനിക്ക് നൽകണമെന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ഒത്തിരി കുടുംബങ്ങൾ തകർന്നു പോകുമ്പോൾ ആമേൻ ഒരിക്കലും മരണത്താലല്ലാതെ വേർപിരിയുന്ന ആമേൻ വേർപിരിയാത്തൊരു സ്നേഹബന്ധത്തെ സ്വർഗത്തിലെ അപ്പൻ നൽകി മാനിക്കണമെന്ന് കരയുന്നവരുടെ ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ഹദാന റേ തേലഘടകസി ശത്രുവിന്റെ സകല ചതിക്കുഴികളും അഴിഞ്ഞു മാറുവാൻ, ശത്രുവിന്റെ സകല പദ്ധതികളും അഴിച്ചു മാറ്റി ദൈവത്തിന്റെ വാഗ്ദത്തം, ദൈവത്തിന്റെ പ്രവൃത്തി ജൂഡാമാന ഹദാന റേ തേലഘടകസി വിവാഹപ്രായമായ തലമുറകൾക്ക് നല്ല ജീവിത പങ്കാളിയെ കർത്താവ് കൊടുക്കണമേ. ആ തടസ്സങ്ങൾ മാറട്ടെ യേശുവിൻ്റെ അപ്പാ അപ്പാ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ അപ്പച്ച. പുനർവിവാഹത്തിന് വേണ്ടി, സെക്കൻഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട നല്ല നല്ല ജീവിത പങ്കാളി അപ്പനങ്ങ് നൽകി മാനിക്കണം അപ്പാ. അമേൻ, ഹല്ലേലൂയ, അമേൻ. യേശുവിൻ്റെ നാമത്തിൽ കുടുംബ ജീവിതങ്ങൾക്കായി സ്തോത്രം. കുടുംബ ജീവിതത്തിനകത്ത് പ്രവേശിച്ചിരിക്കുന്ന സകല ആമേൻ ദമ്പതികളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പാ. കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കുടുംബ ജീവിതത്തിനകത്ത് ആമേൻ ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കപ്പെടുന്ന സംസാരങ്ങൾ, നോട്ടങ്ങൾ, പ്രവർത്തികൾ, കൊടുക്കൽ വാങ്ങലുകൾ, സകല മാനുഷിക ഇടപെടലുകളും സകല മാനുഷിക പദ്ധതികളും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷകരമായുള്ള നല്ല ജീവിതം കർത്താവ് നൽകണമേ. കലക്കി മറിക്കുന്ന അനുഭവങ്ങൾ, വാക്കുവാദങ്ങൾ, വെല്ലുവിളികൾ, ഭിന്നതകൾ, താഴുവാൻ കഴിയാതെ വണ്ണം, സ്നേഹിക്കുവാൻ കഴിയാതെ വണ്ണം, ഒരു ബെഡ്റൂമിൽ ഒരു ആമേൻ ബെഡിൽ കിടക്കുവാൻ കഴിയാതെ വണ്ണം, ആമേൻ പരസ്പരം വാക്കുവാദമിട്ട് ശാപം പറയുന്ന കുടുംബജീവിതങ്ങൾ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ അപ്പച്ച. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കട്ടെ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കട്ടെ. പരസ്പരം കരുതിയും സ്നേഹിച്ചും മാനിച്ചും ഒരു ശരീരമായി ഒരുമിച്ച് ഐക്യതയോടെ മുൻപോട്ട് കടന്നു പോകുവാൻ കർത്താവ് സഹായിക്കണം. കലക്കി മറിക്കുന്ന എല്ലാ സംസാരങ്ങളും വിഷയങ്ങളും അഴിഞ്ഞു മാറാൻ ഡിവോഴ്സ് കേസുകൾ, കോടതി റൂമിനുള്ളിൽ വാദിക്കുന്ന ഡിവോഴ്സ് കേസുകൾ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങൾ ഒന്നായി തീരട്ടെ അപ്പച്ച. തകർച്ചകളെ പണിയുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, നിന്നെ വേണ്ട എന്ന് പറഞ്ഞ നാവുകൊണ്ട്, നിന്റെ സംസാരം കേൾക്കുന്നത് പോലും എനിക്ക് വെറുപ്പാണെന്ന് പറഞ്ഞ നാവുകൊണ്ട് സ്നേഹത്തിൽ ഐക്യതയിൽ ഒന്നിക്കട്ടെ അപ്പച്ച. സ്വസ്ഥതയും സമാധാനമുള്ള ജീവിതമുണ്ടാകട്ടെ, പരസ്പരം സ്നേഹമുണ്ടാകട്ടെ, ആമേൻ താഴ്മയും വിനയവും ഉണ്ടാകട്ടെ അപ്പച്ച. പരസ്പരം സഹകരിക്കട്ടെ കർത്താവേ, പരസ്പരം അവരുടെ സ്നേഹങ്ങൾ പങ്കുവയ്ക്കട്ടെ. അതിന് വിരോധമായി വെല്ലുവിളിക്കുന്ന കൂട്ടുകെട്ടുകൾ, സംശയത്തിന്റെ രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ അകപ്പെട്ടു പോയവർ, ചാറ്റിങ്ങുകളിൽ അകപ്പെട്ട് തകർന്നു പോയവർ യേശുവിന്റെ നാമത്തിൽ ജൂഡാമാന ഹദാന ദേഖേന രഹസ്യം തന്നെ ദൈവഹിതമില്ലാത്ത കോണ്ടാക്റ്റുകൾ, വീഡിയോ കോളുകൾ, ചാറ്റിങ്ങുകൾ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന പാപപ്രവർത്തി, ഫോണോഗ്രഫി യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതത്തിന് വിരോധമായി നിൽക്കുന്ന ഫോണോഗ്രാഫികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. വലിയ ദൈവപ്രവർത്തി വെളിപ്പെടണം. ഉദരഫലമില്ലാത്തവർക്ക് അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ നൽകണമേ. അപ്പം വിവാഹം കഴിച്ചിട്ട് ഒത്തിരി നാളുകളായി, വർഷങ്ങളായി ഒരു തലമുറയെ കാണുവാൻ കഴിയുന്നില്ല. അപ്പാ അങ്ങ് വാഗ്ദത്തത്തെ നിവർത്തീകരിച്ച് അപ്പനങ്ങ് പരിപാലിക്കും. അടിയന്റെ മുമ്പിലായിരിക്കുന്ന ജനത്തെ അടിയിൽ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീനിൽ നമ്മിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കുവാനായി തീരും. ആ പ്രത്യേകം ഞങ്ങളെ കാണുവാൻ കഴിയുന്നവർ കരുന്നവർ ദയവായി നിങ്ങൾ വിളിച്ചിട്ട് വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കാമലയിലുമാണ്. ദയവായതുകൊണ്ട് നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ചർച്ചിലേക്ക് വരുവാനുള്ള രണ്ട് റൂട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നു. ഒന്ന്, മറ്റ് ജില്ലകളിൽ നിന്നും തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്ന വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് കോവളം ബസ് സ്റ്റാൻഡിനടുത്ത് വന്ന് ഒന്നാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം തമിഴ്നാട് ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.